എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ബുക്കാണ്. WWE Beyond Extreme എന്ന് പറഞ്ഞിട്ടുള്ള റെസ്ലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ബുക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ WWEയിൽ നടന്നിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള മാച്ചുകളുടെയും സ്റ്റൺസ്, പിന്നെ പെർഫോമൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ബുക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് കവറിൽ തന്നെ WWEയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സൂപ്പർ സ്റ്റാർസ് ഉണ്ട്. Kane, Chyna, Becky Lynch, Rock, Mankind, Jeff Hardy, Finn Balor. അതേപോലെ തന്നെ ബാക്ക് കവറിലും DX, Boogeyman, Stone Cold, ഇത് ലിറ്റയാണെന്നാണ് തോന്നുന്നത്, പിന്നെ റിക്കോഷെ. DK books ആണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇവിടെ wwebooks logo കൊടുത്തിട്ടുണ്ട്. ഇത് ബുക്കിന്റെ ഉള്ളിലോട്ട് നോക്കാം. ഇവിടെ ഇതിന്റെ റൈറ്റർ ഡീൻ മില്ലർ കൊടുത്തിട്ടുണ്ട്. ജെഫ് ഹാർഡിയുടെ ഫോട്ടോയുണ്ട്. ഇവിടെ ഓരോ പേജുകളിലുള്ള കണ്ടൻസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു വാർണിംഗ് കൊടുത്തിട്ടുണ്ട്, extreme warning, WWE super stars professional athletes, don't try their moves at home. നമ്മൾ WWE TV ഷോസിന് മുമ്പായിട്ട് കാണിക്കുന്ന ഒരു വാർണിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എൻട്രൻസുകളെ കുറിച്ചുള്ള വിവരം, ഫേമസ് ആയിട്ടുള്ള Becky Lynch, power moments, Swanton bomb, Hell in a Cell matches, Elimination Chamber, ഒരു ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള അണ്ടർടേക്കർ. ഫേമസ് ആയിട്ടുള്ള ഒരു മൊമെന്റാണിത്. മാച്ചോമാന് ജാക്ക് the snake cobra വിട്ട് കളിപ്പിക്കുന്നത്. ഇതും അതുപോലെ ഒരു ഐക്കോണിക് മൊമെന്റാണ്. മാൻകൈൻഡും അണ്ടർടേക്കറുമായിട്ടുള്ള മാച്ച്. കർട്ടാംഗിളും ഷെയ്നുമായിട്ടുള്ള match. John Cena, Chyna, Wedding moments, NXT, short ആയിട്ടുള്ള ടൈറ്റിൽ റെയിൻസ്, എഡ്ജ്, എക്സ്ട്രീം സ്റ്റണ്ടുകൾ ചെയ്യുന്ന ജെഫ് ഹാർഡി, ഒരു വിവാദമായിട്ടുള്ള മൊമെന്റാണ് Montreal screw job, CM പങ്കിന്റെ ഇൻസിഡന്റ്, ഫിൻ ബാലർ, റിങ് തകർന്നു പോയ ഇൻസിഡന്റ്, കോഫി കിങ്സ്റ്റന്റെ ഫേമസ് ആയിട്ടുള്ള റോയൽ റംബിൾ ഇൻസിഡന്റുകൾ അഥവാ എസ്കേപ്പുകൾ എന്ന് പറയാം. സ്റ്റോൺ കോൾഡും മിസ്റ്റർ മക്മാനുമായിട്ടുള്ള ഇഷ്യൂസ്, അണ്ടർടേക്കറിന്റെ റെസിൽമാനിയ മൊമെന്റ്സ്, കെയ്ൻ, ഷെയ്ൻ മക്മാന്റെ jump, New Day, Lita, Braun Strowman, Shield, weapons, Mick Foley, Asuka, shield break ആയത്. വൈൽഡസ്റ്റ് ആയിട്ടുള്ള സൂപ്പർ സ്റ്റാർസ് ആണ്. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഒരു പേടിപ്പെടുത്തുന്ന ഒരു സൂപ്പർ സ്റ്റാറാണ് ഈ പാപ്പ ഷാങ്കയൊക്കെ.
ലാസ്റ്റ് ട്രിപ്പിൾ എച്ചിന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ബുക്കിന്റെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.